ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട്, നന്മകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ അടിയങ്ങൾക്ക് എഴുന്നേൽക്കുവാൻ തന്ന ആരോഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭക്ഷണത്തിനായി, വസ്ത്രത്തിനായി, പാർപ്പിടത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഇത്രത്തോളം കരുതിയ കൃപയ്ക്കായി, നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുതൽ നൽകി ഞങ്ങളെ കരുതുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജോലി കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഓരോ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങൾ എന്ത് സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം എന്ന് അവിടുന്ന് തീരുമാനിക്കണമേ. ഞങ്ങൾക്കൊരു ബുദ്ധി തന്ന് സഹായിക്കണമേ. ഞങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ഒരു വിധത്തിലും വഴിതെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും സുരക്ഷിതമായി സ്കൂളിൽ പോകുവാനും തിരിച്ചു വരുവാനും ഉള്ള കൃപ അവർക്ക് കൊടുക്കണമേ. ഒരു ദുഷ്ടൻ്റെ കെണിയും കെണിയിലും അവർ വീഴുവാൻ ഇടയാക്കരുതേ. അവിടുത്തെ കൃപ, കരുതൽ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനൊരു ഒരു പ്രൊട്ടക്ഷൻ തരയണമേ. ഞങ്ങളെ അസുഖങ്ങളിൽ നിന്നെല്ലാം വിടുതൽ തരയണമേ. സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഒരു വിടുതൽ തരയണമേ. ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് തരണം ചെയ്യാനുള്ള ഒരു ബുദ്ധി ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് നല്ലതെന്തെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്കായി കരുതുന്ന കർത്താവേ, ഞങ്ങൾ അവിടുത്തേതിൽ ശരണം പ്രാപിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തയിൽ, ഞങ്ങളുടെ വാക്കിൽ, ഞങ്ങളുടെ പ്രവൃത്തികളിൽ വന്നുപോയ പിഴവുകളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ ബുദ്ധി തന്ന് ഞങ്ങളെ ഓരോ ദിവസവും വഴി നടത്തണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.